Hi all, welcome back. ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് നല്ല grape squash ഉണ്ടാക്കിയാലോ. നമ്മൾ നോമ്പ് കാലത്തെല്ലാം നമ്മിങ്ങനെ മുന്തിരി പുഴുങ്ങിയിട്ട് ഫ്രിഡ്ജിൽ വെച്ചിട്ട് അടിക്കലുണ്ട്. ഏകദേശം അന്നേരം ഒരു മൂന്നാല് പ്രാവശ്യം ജ്യൂസ് അടിക്കേണ്ട ഇതേ ഉണ്ടാവല്ലോ. നമുക്ക് ഒരുപാട് മുന്തിരിയെല്ലാം രണ്ടോ മൂന്നോ കിലോ എല്ലാം ഇതുപോലെ ആക്കി വെച്ചാൽ അത് സ്ക്വാഷ് മാതിരി നമ്മിങ്ങനെ ഈ റെഡിമെയ്ഡ് വാങ്ങൂലേ പാഷൻ ഫ്രൂട്ട് പിന്നെ അങ്ങനെയുള്ള സ്ക്വാഷെല്ലാം അതുപോലെ ആക്കിയെടുക്കാൻ പറ്റിയ ഒരു ട്രിക്കാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. അതായത് ഇത് ഞാൻ നാട്ടിൽ നിന്ന് ഫ്രീസ് ചെയ്തിട്ട് കൊണ്ടുവന്ന മുന്തിരിയാണ്. എന്താ വെച്ചാൽ ഇവിടെ ഈ ജ്യൂസ് അടിക്കുന്ന മുന്തിരി ഇല്ല ദുബൈയിൽ, പിന്നെ ഞാൻ കണ്ടിട്ടില്ല ഇതുവരെ. ഈ സാധാ ഇങ്ങനത്തെ കറുത്ത മുന്തിരി ഉണ്ട്, അത് നമ്മൾ തിന്നുന്ന സീഡ്ലെസ് ആയിട്ടുള്ളതും അങ്ങനെയുള്ളതല്ലേ ഉള്ളൂ. പക്ഷേ ജ്യൂസ് അടിക്കാൻ പറ്റിയ മുന്തിരി ഞാൻ ഫ്രീസ് ചെയ്ത് കൊണ്ടുവന്നതാണ് എൻ്റെ ഒരു ആഗ്രഹത്തിന്. അപ്പോൾ ഞാൻ എന്ത് ചെയ്യുന്നുണ്ടെന്ന് വെച്ചാൽ ഇത് നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയിട്ട് ഇതിലേക്ക് രണ്ട് ഏലക്ക ഇട്ട് കൊടുക്കുന്നുണ്ട്, ഒരു ഫ്ലേവറിന് വേണ്ടിയിട്ട്. രണ്ട് ഏലക്കയും പിന്നെ പഞ്ചസാരയും കുറച്ച് അധികം, ഒരു ഒരു കിലോ മുന്തിരിയാണെങ്കിൽ ഒരു പത്ത് സ്പൂണോ പതിനഞ്ച് സ്പൂണെല്ലാം പഞ്ചസാര നമുക്കിടാം. അത്രയും അധികമായാലും പ്രശ്നമില്ല, നമ്മൾ വെള്ളവും ഐസെല്ലാം കൂട്ടി അടിക്കുന്നതല്ലേ, സ്ക്വാഷ് പോലെ നമുക്ക് സ്റ്റോർ ചെയ്യാൻ ഇത് വെക്കുന്നതല്ലേ. അപ്പോൾ അതിട്ട് കൊടുക്കാം. അപ്പോൾ ഞാൻ മധുരം ആ ഷുഗറൊന്ന് മെൽറ്റ് ആകാൻ വേണ്ടിയിട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഏലക്ക ഒരു ഫ്ലേവറിന് നല്ലൊരു ഫ്ലേവർ കിട്ടും, അധികമാവാനും പാടില്ല, ഒരു രണ്ടേ രണ്ട് ഏലക്ക മതി. ഇനി നമ്മളെ മെയിനായിട്ടുള്ള ഇൻഗ്രീഡിയൻ്റാണ് ഇതിൽ ചേർക്കേണ്ടത്. കാരണം ഇത് കുറച്ച് ദിവസം അധികം നമ്മൾ ഫ്രിഡ്ജിൽ വെച്ചാലും ഒരു മോശമായി പോവും, സ്മെല്ല് മാറിപ്പോവും അതിൻ്റെ ആ ടേസ്റ്റും. അപ്പോൾ അതിന് ഞാൻ ഒരു മുറി ചെറുനാരങ്ങ ആഡ് ചെയ്തിട്ടുണ്ട്. അത് അല്ലെങ്കിൽ വിറ്റാമിൻ സി പൗഡറും ഒരു ഹാഫ് ടീസ്പൂൺ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുക. അന്നേരം തന്നെ ഒരു എന്താ വെച്ചാൽ ഒരു പ്രിസർവേറ്റീവ് പോലെയാണ് ഇത്. നമുക്ക് ഈ സ്ക്വാഷ് പുറത്തും വെക്കാം, ഫ്രിഡ്ജിൽ അല്ലാന്നുണ്ടെങ്കിൽ പുറത്തും വെച്ചാലും ഒന്നും ആയി പോവില്ല. കുറേ ദിവസം കുറച്ച് നമുക്ക് അധികം ക്വാണ്ടിറ്റി എല്ലാം ഉണ്ടാക്കിയിട്ട് വെക്കുന്ന സമയത്തെല്ലാം ഇങ്ങനെ ഇത് ചേർത്ത് കൊടുത്താൽ നമുക്ക് കുറേ നാൾ നമ്മൾ ഫ്രിഡ്ജിൽ ഈ പാഷൻ ഫ്രൂട്ടിൻ്റെ ഇതെല്ലാം വെക്കലില്ലേ, വാങ്ങിയിട്ട് അതുപോലെ കിട്ടും. എല്ലാവരും ട്രൈ ചെയ്തോ.